കോതമംഗലം അയ്യങ്കാവിൽ ഓടിക്കൊണ്ടിരുന്ന കെഎസ്ആർടിസി ബസിന്റെ ചക്രം ഊരിത്തെറിച്ചു. നിരപ്പായ റോഡ് ആയതിനാലാണ് അപകടം ഒഴിവായത്. തെറിച്ചുപോയ ചക്രം മറ്റു വാഹനങ്ങളിലോ കാൽനടക്കാരിലോ തട്ടാതിരുന്നതും അപകടം ഒഴിവാകാൻ കാരണമായി. ഇന്നു രാവിലെയാണ് സംഭവം.
നെടുങ്കണ്ടത്ത് നിന്നും ആലുവയ്ക്ക് പോകുകയായിരുന്ന കെഎസ്ആർടിസി ബസിന്റെ മുൻ ചക്രമാണ് ഊരിത്തെറിച്ചത്. തെറിച്ചുപോയ ചക്രം വൈദ്യുതി പോസ്റ്റിലിടിച്ച ശേഷം റോഡിലേക്ക് വീഴുകയായിരുന്നു. ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ടയർ മറ്റു വാഹനങ്ങളിലോ കാൽനടക്കാരിലോ തട്ടാതിരുന്നതും ആശ്വാസമായി. കൊടും വളവുകളും കൊക്കകളും കയറ്റിറക്കങ്ങളും നിറഞ്ഞ റോഡുകൾ പിന്നിട്ടെത്തിയ ബസ്സായിരുന്നു ഇത്. ചക്രം ഊരിമാറിയത് നിരപ്പായ റോഡിൽ വെച്ചാണ്. അതുകൊണ്ടാണ് ബസ്സിനെ സുരക്ഷിതമായി നിയന്ത്രിക്കാൻ ഡ്രൈവർക്ക് കഴിഞ്ഞത്. KCV news, Kothamangalam.